പരാതി പഠിച്ചു കഴിയില്ലേ എന്ന ചോദ്യത്തിന് പരാതി പഠിച്ചു കഴിയാൻ യാതൊരു സാധ്യതയും കാണുന്നില്ല. കാരണം ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഇനിയും തീവ്രമായ പ്രസംഗങ്ങൾ നടത്താനുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്, പരിശോധിച്ചു വരികയാണ് എന്നുള്ള മറുപടി വീണ്ടും പ്രതിപക്ഷം ഇത് ചോദ്യം ആവർത്തിക്കുകയാണെങ്കിൽ പറയുമായിരിക്കും. അതിലപ്പുറം ഒന്നും ചെയ്യാൻ സാധ്യതയില്ല. കാരണം നമുക്കറിയാം ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏത് രൂപത്തിലാണ് വന്നതെന്നും അവരുടെ പൂർവാശ്രമത്തിൽ അവർ ഏതൊക്കെ സ്ഥാനങ്ങളിലാണ് ഇരുന്നതെന്ന് നമുക്കറിയാം. അപ്പോൾ ഈ ആ രൂപത്തിലാണ് അവരെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ തിരിച്ചൊന്നും പറയാ പറയാൻ കഴിയാത്ത വിധത്തിലാണ് അവരുടെ അവരുടെ പോസ്റ്റിംഗ് പോലും നടന്നിരിക്കുന്നത്. അപ്പോൾ ഒരു തരത്തിലും നടപടിയെടുക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നമുക്കറിയാം പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസങ്ങളിൽ മൂന്ന് ദിവസങ്ങളായി നടത്തുന്ന പ്രസംഗങ്ങൾ പൂർണ്ണമായിട്ടും മുസ്ലിം വിരുദ്ധമായ പ്രസംഗങ്ങളാണ് നടത്തുന്നത്. രാഷ്ട്രീയ വിരോധത്തിനനുസരിച്ച് മുസ്ലിം വിരുദ്ധം ശക്തമായി പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലാണ് ഇപ്പോൾ കോൺഗ്രസ് മാനിഫെസ്റ്റോയെക്കുറിച്ച് പറയുന്നത്. എന്നും പറഞ്ഞു അത് മുസ്ലിം ലീഗ് ആണ് എന്ന് പറയുന്നു. അപ്പോൾ ലീഗിന്റെ കയ്യൊപ്പ് ചാർത്തിയ പ്രകടന പത്രികയാണ് കോൺഗ്രസിൻ്റേതെന്ന് പറയുന്നു. അത്രത്തോളം മുസ്ലിം ലീഗ് എന്ന പാർട്ടിയെ വേറെ രൂപത്തിൽ അവതരിപ്പിക്കുകയാണ്. അതാണ് പാകിസ്ഥാനുമായി ബന്ധപ്പെടുത്തിയൊക്കെ മുൻപ് പതാകയുമായി ബന്ധപ്പെടുത്തിയൊക്കെ പറഞ്ഞിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ മാനിഫെസ്റ്റോ പറയുന്നത് എന്താണ്? ജാതി സർവേ നടത്തുമെന്നാണ് ആവർത്തിച്ച് പറയുന്നത്. ഇന്നിപ്പോൾ ഇന്നിപ്പോൾ Modi യുടെ പ്രസംഗത്തിന് ശേഷവും രാഹുൽ ഗാന്ധി പറയുന്നുണ്ട് ഞങ്ങൾ ജാതി സർവേ നടത്തും എന്ന് ആവർത്തിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു കോൺഗ്രസ് എന്നുള്ളതാണ്. അപ്പോൾ രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന അസമത്വത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരമൊരു സർവേ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത് കോൺഗ്രസ്. രണ്ടായിരത്തി പതിനാലിനും ഇരുപത്തിരണ്ടിനും ഇടയ്ക്ക് നാഷണൽ ഇൻകത്തേക്കാൾ പത്തിരട്ടിയാണ് ശതകോടീശ്വരന്മാരുടെ സമ്പത്ത് ഇന്ത്യയിൽ വർദ്ധിച്ചതെന്ന് ഫോബ്സ് മാഗസിൻ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രത്യേക വിഭാഗത്തെ വളർത്തുന്നുണ്ട് ഈ Modi സർക്കാർ, Modi യുടെ ഈ പത്ത് വർഷങ്ങളിൽ എന്നുള്ളത് ആ കണക്കാണ് പുറത്തു വന്നിരിക്കുന്നത്. ഉത്തരവാദപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾക്ക്, അത് കോൺഗ്രസ് ആയാലും ഇടത് പാർട്ടികൾ ആരായാലും അവർ നയങ്ങൾ രൂപീകരിക്കാൻ ചില വസ്തുക്കളുടെ കണക്കുകളൊക്കെ ഉപയോഗിച്ചിരിക്കും. അപ്പോൾ അതിനെയാണ് അങ്ങനെ നടത്തിയിരിക്കുന്ന സർവേയാണ്. ഇതിനെയാണ് സ്വത്തെടുത്ത് മുസ്ലിങ്ങൾക്ക് കൊടുക്കുന്നു എന്ന് കളവ് പറയുന്നത്. നേരത്തെ നമ്മൾ ആന്ധ്രയുമായി ബന്ധപ്പെടുത്തി കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞാണല്ലോ ആന്ധ്രാപ്രദേശിൽ നടത്തി കൊടുത്തിരിക്കുന്ന സർവേ അല്ല റിസർവേഷൻ.
റിസർവേഷൻ
ആ റിസർവേഷൻ്റെ കാര്യത്തിലായാലും മറ്റു വിഭാഗങ്ങളിൽ നിന്ന് എടുത്തു മാറ്റിക്കൊണ്ടല്ലല്ലോ മുസ്ലിങ്ങൾക്ക് കൊടുത്തിരുന്നത്.
ഫോർട്ടി സിക്സ് ഫിഫ്റ്റി ആക്കി.
അതെ, ഫിഫ്റ്റി ആക്കി. അപ്പോൾ അത് കള്ളം പറഞ്ഞുകൊണ്ട് അത് എടുത്ത് എടുത്തെടുത്ത് എസ് സി എസ് ടി സംവരണം വെട്ടിക്കുറയ്ക്കും എന്ന് പറഞ്ഞ് പറഞ്ഞുകൊണ്ട് കളവ് പറയുകയാണ്. ഈ കളവ് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയും അത് വിശ്വസിക്കാൻ ഒരു വലിയ വിഭാഗം ഉണ്ടാകുകയും കൈയടിക്കുകയും ഒക്കെ ചെയ്തിരിക്കുന്നു. ഞങ്ങൾ, നിങ്ങൾ, നമ്മൾ, അവർ എന്ന് പറയുമ്പോൾ കൈയടിക്കുന്ന ഒരു വലിയ വിഭാഗത്തെ നമ്മൾ കാണുകയാണ്. ഞെട്ടിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. അതിനിടയ്ക്കാണ് ഈ സാം പിട്രോയുടെ കാര്യവും പറഞ്ഞിരിക്കുന്നത്. സാം പിത്രോദ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെയും വളച്ചൊടിച്ചുകൊണ്ട് ഇന്ന് പ്രധാനമന്ത്രി പറയുന്നു വരും ദിവസങ്ങളിലും അതിൻ്റെ തുടർച്ചയുണ്ടാകും. ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുന്നതും ഇത്ര ദീർഘമായ ഏഴ് ഘട്ടമായിട്ടൊക്കെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതൊക്കെ പ്രധാനമന്ത്രിയുടെ സൗകര്യത്തിനനുസരിച്ചും പല പദ്ധതികളുടെയും ഉദ്ഘാടനത്തിനുമൊക്കെ ആയിട്ടൊക്കെ തന്നെയാണ് അല്ലേ? അപ്പോൾ നമ്മളിത് എല്ലാ തരത്തിലും സൗകര്യം ഒരുക്കി ഒരുക്കുന്ന ഒരു സംവിധാനമായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അതിൽ അത്ഭുതമൊന്നും സംഭവിക്കാനില്ല. പ്രതിപക്ഷത്തിന് ഇനി കോടതിയിൽ പോകാമെന്ന് പറയുന്നു. പക്ഷെ അപ്പോഴും ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എടുക്കേണ്ട ചില കാര്യങ്ങളിൽ കോടതി ഇടപെടില്ല എന്ന് കേൾക്കുന്നു. അതിൽ എത്രത്തോളം ഇടപെടൽ നടക്കുമെന്നറിയില്ല. നമുക്ക് വി വി പാറ്റുമായി ബന്ധപ്പെട്ട് പോലും ഇന്നിപ്പോൾ കോടതി പറയുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കാര്യങ്ങൾ വിശദീകരിച്ച് കഴിഞ്ഞു, അതിനെ അങ്ങോട്ട് വിശ്വസിക്കുക എന്നുള്ളതാണ്. അതിലപ്പുറം ഒരു പരിശോധനയ്ക്ക് കോടതിയും പോകുന്നില്ല എന്നുള്ളത് നിരാശാജനകമായ ഒരു സാഹചര്യമാണ്. അപ്പോൾ പരാതി പഠിച്ചു കഴിയില്ല. അതേസമയം പ്രതിപക്ഷത്തെ ഏതെങ്കിലും നേതാക്കളാണ് എന്തെങ്കിലും പറയുന്നതെങ്കിൽ അതിൽ അതിൽ വളരെ വേഗത്തിൽ നടപടിയെടുക്കാൻ പോവുകയും ചെയ്യുന്നുള്ള കാര്യം ഉറപ്പാണ്.
ഇതിൽ.
Meet the editors.